S P പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹം വരെ ഷോക്കായി പോയെന്ന് പറയുമ്പോൾ അപ്പം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം, V K Baiju ആരാ മോനെന്ന്. ഇവനൊക്കെ കിട്ടിയ തക്കതായ ശിക്ഷ കൊടുക്കണം, തക്കതായ. ഇവന് വേണ്ടി സംസാരിക്കാൻ വേറെ ചേച്ചിമാരും ഇറങ്ങി വെച്ചിട്ടുണ്ട്. ഇവരെ പോലുള്ള വിഷങ്ങൾ, ഈ വിഷങ്ങളാണ് ഈ നാടിന് ശാപം സത്യം പറഞ്ഞാൽ. എടാ ഇതിപ്പോ ഹിന്ദുക്കൾക്കാടെ ഇത് കൂടുതലും ഇതൊരു നാണക്കേടായിട്ട് വരുന്നത്. നിങ്ങൾ അത് ചിന്തിച്ചു നോക്ക്. ഞാനൊരു ഹിന്ദുവാ, ഞാൻ എടുത്തെടുത്ത് പറയാം ഞാനൊരു ഹിന്ദുവാന്ന്. എനിക്കൊക്കെ അതൊരു നാണക്കേടാടാ അത് സത്യം പറഞ്ഞാൽ. പുച്ഛം മാത്രമേ ഉള്ളൂ, പുച്ഛം, വെറും പുച്ഛം മാത്രം. എല്ലാവരുടെയും വിചാരം ഈ ജാതി മതവും പറഞ്ഞ് ഞങ്ങളെപ്പോലുള്ളവരും ഉണ്ടടാ അതൊക്കെ കണ്ട് സഹിച്ച് നിൽക്കുന്നത്. ഇനി മേല ഇതുപോലുള്ള വൃത്തികെട്ട സംസാരമായിട്ട് ദയവ് ചെയ്ത് ഇറങ്ങരുത്. ഇറങ്ങി ഉറപ്പാടാ, എന്ത് വന്നെന്ന് പറഞ്ഞാലും ഏത് കോടതി കയറാനെന്ന് പറഞ്ഞാലും നിന്നെ ആട്ടും, പച്ചയ്ക്ക് ആട്ടും. ഞാൻ തുറന്നടിച്ച് പറയാം, നിന്നെ ആട്ടും ഏതറ്റം വരെ, എങ്ങ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏതറ്റം വരെ ഞാൻ ചെയ്യും, അത് ഉറപ്പാണ്. കാരണം നിന്നെ പോലുള്ള വിഷവിത്തുകൾ നിന്റെ മുഖത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. സത്യം പറയാലോ, ആ മുഖത്താ അതിന് തന്നെ എൻ്റെ എന്താ പറയാ, ആ അങ്ങനെ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല ഗൈസ്. Love you all. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയർ സബ് ഒക്കെ ചെയ്യുക. Bye guys, love you.